നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സന്ദേശത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് പ്രവേശിക്കാൻ പോകുന്ന ചില സന്തോഷ വാർത്തകളെക്കുറിച്ച്, ശുഭകാര്യങ്ങളെക്കുറിച്ച് ഭഗവാൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അത് എന്താണ് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ ജോലി, സാമ്പത്തികം ഇവ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലായിരിക്കാം നിങ്ങളുള്ളത്. അല്ലെങ്കിൽ നിലവിൽ നിങ്ങൾ നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലായിരിക്കാം നിങ്ങളുള്ളത്. അപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കാനുള്ള ഒരു മുന്നൊരുക്കത്തിലാണ് നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ശ്രമം, അതായത് എന്ത് കാര്യമാണോ നിങ്ങൾക്ക് പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിജയിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ശ്രമം വെറുതെ ആവില്ല. നിങ്ങൾക്കതിൽ ഒരു ശുഭവാർത്ത കേൾക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്കിവിടെ കിട്ടുന്നത്. അതേപോലെ തന്നെ വലിയൊരു പ്രശ്നത്തിൽ നിന്ന്, വലിയൊരു അപകടത്തിൽ നിന്ന് കരകയറി വന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ജീവിതത്തിൽ എല്ലാ രീതിയിലും പ്രതികൂലമായിട്ട് നിന്നിരുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. അതേപോലെ തന്നെ നിങ്ങളിലും നിങ്ങൾക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി മാറിപ്പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ആളുകളിൽ അതുപോലെ സാഹചര്യങ്ങളിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെ പലപ്പോഴും മുന്നോട്ട് നയിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പക്ഷേ അപ്പോഴൊന്നും തളർന്നു പോവാതെ വീണ്ടും ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസവും പ്രതീക്ഷയുമൊക്കെ നിങ്ങൾ നിലനിർത്താറുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ചില പ്രതികൂല സാഹചര്യങ്ങളിലേക്ക് മാറ്റങ്ങൾ വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്.
കൂടാതെ ദൈവിക ചിന്തകൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്. ദൈവത്തെ കൂടുതൽ അറിയാനും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാനുമൊക്കെയുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങളെ വീണ്ടും കൂട്ടി യോജിപ്പിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് നിങ്ങളിൽ നിന്നും പിണങ്ങി അകന്നു മാറി നിൽക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരിക്കാം. വളരെ കാലമായിട്ട് നിങ്ങളുമായിട്ട് ഒരു രീതിയിലുമുള്ള ബന്ധവുമില്ലാത്ത ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരിക്കാം. അപ്പോൾ അത്തരം ആളുകൾ നിങ്ങൾക്കരികിലേക്ക് വരാനും നിങ്ങളുമായിട്ട് പഴയതുപോലെ ഒരു അടുപ്പത്തിലാവാനുമൊക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും പല കാരണങ്ങളാൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന് പല വിധത്തിലുള്ള ഉപദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അത് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി സമാധാനമായിട്ട് ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ആ ഒരു സന്ദേശമായിട്ട് കാണുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു ചിന്ത അത് വളരെ നല്ലതാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങളെ സമാധാനത്തോടെ വയ്ക്കാനും സന്തോഷത്തോടെ വയ്ക്കാനും നിങ്ങളെക്കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആരെല്ലാം അതിനുവേണ്ടി ശ്രമിച്ചാലും നിങ്ങൾ അതിന് മനസ്സ് വെച്ചില്ലെങ്കിൽ ഒന്നും സാധ്യമല്ല. അപ്പോൾ നിലവിലുള്ള നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്കിരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരുപക്ഷെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പല മാർഗങ്ങളും വന്നു ചേർന്നേക്കാം. ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്നൊക്കെയുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടാതെ നിങ്ങളിൽ പലരും പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തത്ര മാറ്റങ്ങളിലേക്ക് പോകുന്നതാണ്. പലതും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. പലതും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഈശ്വര അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് നിങ്ങൾ. എത്ര നേട്ടങ്ങൾ അല്ലെങ്കിൽ എത്ര ഉയരങ്ങളിൽ നിങ്ങൾ എത്തിയാലും കടന്നു വന്ന വഴികളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതേപോലെ തന്നെ അഭിമാനികളായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ അഭിമാനത്തിന് കോട്ടം വരുന്ന രീതിയിലുള്ള ഒരു കാര്യവും നിങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു അനുഗ്രഹമായിട്ട് കാണുന്നത്, നിങ്ങളിൽ പല ആളുകൾക്കും മക്കളുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം അഭിമാന നിമിഷങ്ങൾ, സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. അത് മക്കളുടെ വിവാഹമാകാം, അവർക്ക് ജോലി ലഭിക്കുന്നതാവാം, അതല്ലെങ്കിൽ വീട്, സ്ഥലം ഇവയൊക്കെ ഉണ്ടാവുന്നതാവാം. അപ്പോൾ അതിലൂടെ ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ വിജയങ്ങൾ പോലും വലിയ വിജയങ്ങളായിട്ട് കണക്കാക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളിൽ പലരും. ഇപ്പോൾ മറ്റുള്ളവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വലിയ കാര്യമാണ്. നിങ്ങളതിന് വലിയ വില തന്നെ നൽകാറുണ്ട്. അതിലൂടെ നിങ്ങളൊരു സമാധാനവും സന്തോഷവും ഒക്കെ കണ്ടെത്താറുണ്ട്. ഇവിടെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ധാരാളം സന്തോഷവും സമാധാനവും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു നിരാശയുടെയും സങ്കടങ്ങളുടെയും ഒക്കെ ആ ഒരു ഇരുട്ടിലേക്കൊരു പ്രകാശം വന്നു ചേരുന്ന സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസവും പ്രതീക്ഷയും ഒക്കെ നിലനിർത്തി പോവുക. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.